Welcome to my YouTube channel എന്റെ വഴികൾ. ഏവർക്കും എന്റെ വഴികളിലേക്ക് സ്വാഗതം. ഇനിയും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. എന്റെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. തുടർന്നും എന്റെ വീഡിയോകൾ ലഭിക്കുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുക. പുതിയൊരു അമ്പലമണി മുഴങ്ങിയിരിക്കുന്നു. അത് വേടനെ തുറുങ്കിലെടുക്കുന്നതിന് വേണ്ടിയുള്ളതാണ്. വേടൻ ബഹുമാനപ്പെട്ട മോദിജിയെ കപട ദേശീയവാദി എന്ന് വിളിച്ചിരിക്കുന്നു. അതിനെതിരെ NIA അന്വേഷിക്കണമെന്നാണ് പാലക്കാട് നഗരസഭാ കൗൺസിലറായ മിനി കൃഷ്ണകുമാർ ആവശ്യപ്പെടുന്നത്. അവർ ആവശ്യപ്പെടുക മാത്രമല്ല, അവർ NIAക്കും കേന്ദ്ര ആഭ്യന്തര വകുപ്പിനും പരാതി നൽകുകയും ചെയ്തിരിക്കുന്നു. പരാതിക്ക് അടിസ്ഥാനമായി ചൂണ്ടിക്കാണിക്കുന്നത് ഏകദേശം 4-5 വർഷങ്ങൾക്ക് മുമ്പ് വേടൻ പാടിയ ഒരു പാട്ടിലെ ഒരു റാപ്പ് മ്യൂസിക്കിലെ വരികളാണ്. എന്തുകൊണ്ട് ഇങ്ങനെയൊരു കേസെടുക്കാൻ 5 വർഷം കാത്തിരുന്നു എന്ന ചോദ്യത്തിന്, അന്ന് ഈ പാട്ട് അത്ര തന്നെ പോപ്പുലർ ആയിരുന്നില്ല, അന്ന് ഇത്രയധികം ആളുകളുടെ ഇടയിലേക്ക് ഈ പാട്ട് ഇറങ്ങി വന്നിരുന്നില്ല, ഇന്നത് വൈറലായി എന്നതാണ്. അതായത് അന്ന് മോദിജിയെ ആക്ഷേപിച്ചത് വളരെ കുറഞ്ഞ ആളുകൾ മാത്രമേ കേട്ടിരുന്നുള്ളൂ. ഇന്നത് ഏകദേശം 80-90% ആളുകളും കേട്ടു എന്നതാണ്. ഈ പറഞ്ഞത് സത്യമാണെങ്കിൽ വേടനേക്കാൾ തെറ്റ് ചെയ്തത് ഇവിടുത്തെ സംഘമിത്രങ്ങൾ തന്നെയാണ്. അന്ന് വിരലിലെണ്ണാവുന്ന ആളുകൾ മാത്രം കേട്ടിരുന്ന ആ പാട്ട് അന്നേ അവസാനിപ്പിച്ചിരുന്നെങ്കിൽ ഇന്ന് 90% ആളുകളും കേൾക്കുന്നതിലേക്ക് എത്തുമായിരുന്നില്ല. അപ്പോൾ സംഘികൾ ആഗ്രഹിച്ചിരിക്കണം, ഇത് കുറച്ചാളുകൾ മാത്രം കേട്ടാൽ പോരാ, ഇന്ത്യ മുഴുവൻ അല്ലെങ്കിൽ കേരളം മുഴുവൻ ഈ പാട്ട് അലയടിക്കണമെന്ന്. മാത്രമല്ല, വേടന്റെ പാട്ടിലെ വരികൾക്ക് അങ്ങനെയും ഒരു അർത്ഥമുണ്ടെന്ന് ആളുകൾക്ക് പറഞ്ഞു കൊടുത്തു. അഥവാ തങ്ങളുടെ നേതാവ് അത്രക്കാരനാണെന്ന ഉൾവിളി സംഘികളിൽ തന്നെ ഉണ്ടായിരുന്നു എന്നതാണ് സത്യം. സത്യത്തിൽ വേടന്റെ വരികൾക്ക് അങ്ങനെയും ഒരു അർത്ഥമുണ്ടെന്ന് അനുവാചകർ ചിന്തിച്ചിരിക്കണമെന്നില്ല. എഴുത്തുകാരൻ അർത്ഥമാക്കുന്നതിനപ്പുറത്തായിരിക്കും അനുവാചകൻ അതിന്റെ ആഴങ്ങളിലേക്കും പരപ്പുകളിലേക്കും ചെന്നെത്തുക. ചിലപ്പോൾ എഴുത്തുകാരന്റെ മനസ്സിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ അനുവാചകന് കഴിഞ്ഞെന്നും വരില്ല. ഇവിടെ വേടന്റെ വോയിസ് ഓഫ് വോയിസ്ലെസ് എന്ന സംഗീത ശകലമാണ് വിഷയത്തിന് ആധാരം. അടിച്ചമർത്തപ്പെട്ടവന്റെ ശബ്ദമായോ ശബ്ദമില്ലാത്തവന്റെ ശബ്ദമായോ വേടൻ സമൂഹത്തോട് ഉറക്കെ പറയാൻ ശ്രമിക്കുകയാണ് ഈ വരികളിലൂടെ. ആദ്യം നമുക്ക് ആ വരികളൊന്ന് പരിചയപ്പെടാം. നീർനിലങ്ങളിൽ അടിമയുടമയാർ, നിലങ്ങളായിരം വേലിയിൽ തിരിച്ചതാര്, തിരിച്ച വേലിയിൽ കുലം മുടിച്ചതാര്, മുതുക് കൂരി തലകൾ താണു മിനിയും എത്ര നാൾ. ഈ വരികൾ പഴയ ജന്മികുടിയാൻ വ്യവസ്ഥകളെ ഓർമ്മിപ്പിക്കുന്നതാണ്. മണ്ണെല്ലാം മുതലാളിമാരുടേതും അവിടെ വിയർപ്പൊഴുക്കാൻ സമൂഹത്തിന്റെ തലയ്ക്കിടയിലുള്ള അടിയാളന്മാരും. ഇന്നും രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും ഈ അവസ്ഥ നിലനിൽക്കുന്നുണ്ട്. കാലമെത്ര പുരോഗമിച്ചിട്ടും ഇനി എത്ര നാൾ ഈ അവസ്ഥ മാറാൻ കാത്തിരിക്കണമെന്ന ചോദ്യമാണ് ഈ വരികളിലുള്ളത്. നീ പിറന്ന മണ്ണിൽ നിന്നെ കണ്ടാൽ വെറുപ്പ്, പണിയെടുക്കും മേനി വെയിൽ കൊണ്ടേ കറുപ്പ്, നിന്റെ ചാളയിൽ എരിയുന്നില്ലേ അടുപ്പ്, പിഞ്ചു കുഞ്ഞവൾ അരവയറിൽ കിടപ്പ്.
സ്വന്തം നാട്ടിൽ കറുത്തതിന്റെ പേരിൽ, അധസ്ഥിതനായതിന്റെ പേരിൽ വെറുപ്പോടെ മാറ്റി നിർത്തപ്പെടുന്ന അവസ്ഥ. ആ കറുപ്പിനും പാടത്തെ വെയിലിന്റെ സുഗന്ധമുണ്ടെന്ന് അടിവരയിടുമ്പോൾ ഇത്രയും മേനി കറുപ്പിച്ച് പണിയെടുത്ത അടിയാളിന്റെ കൂരയിൽ പട്ടിണി മാത്രം ബാക്കിയാവുന്ന അനുഭവത്തിന്റെ വെളിപ്പെടുത്തൽ. രാത്രി പകലാക്കി പണിയെടുത്ത് നടുവൊടിഞ്ഞ് ചോര നീരാക്കി നീര് മുഴുവൻ വറ്റിവരണ്ടു. നാട് നഗരമാക്കി, കൂട് കൂടാരമാക്കി, മണ്ണ് പൊന്നാക്കി, പൊന്നു നിനക്കന്യമാക്കി. പൊന്നു കേട്ടവൻ പിടഞ്ഞു വീണു ചോര തുപ്പി, നീതി കേട്ടവൻ ഇരുട്ടറയിൽ തലതപ്പി. മുതലാളിക്ക് വേണ്ടി രാപ്പകലില്ലാതെ അധ്വാനിച്ച് ചോര നീരാക്കി ഉടമസ്ഥരെ കൂടുതൽ സമ്പന്നരാക്കിയ തൊഴിലാളികൾ. സ്വന്തം വിയർപ്പ് കൊണ്ട് മണ്ണ് പൊന്നാക്കിയപ്പോൾ മുതലാളി കൂടുതൽ സമ്പന്നനാവുകയും പട്ടണ പരിഷ്കാരികളായി മാറുകയും ചെയ്തു. അപ്പോഴും ന്യായമായ കൂലി ചോദിച്ച തൊഴിലാളി പീഡിപ്പിക്കപ്പെടുകയും കാരാഗ്രഹത്തിൽ അടക്കപ്പെടുകയും ചെയ്ത ഇരുണ്ട കാലത്തെ തുറന്നു കാട്ടുന്ന വരികളാണ്. പൊന്നും നീതിയും വിളച്ചെടുത്ത ഭൂമിയും വിളിച്ചു കേണ സമയം വെളിച്ചമുള്ള ഭാവിയും നീ നേടിയില്ല എങ്കിലും നീ വാടിയില്ല. അഗ്നിയിൽ കുരുത്ത് കണ്ണീരാഴിയിൽ കുളിച്ച് തുണ്ടു മണ്ണിനായി കൊതിച്ച് മണ്ണ് നിന്നെ ചതിച്ച് പിന്നിൽ ആരോ കളിച്ച് നീതി പണ്ടേ മരിച്ച്. അധ്വാനിക്കാൻ മാത്രം വിധിക്കപ്പെട്ട താഴേക്കിടയിലുള്ള മനുഷ്യർ, അവർ വിയർപ്പൊഴുക്കിയ മണ്ണിൽ അവർക്ക് അവകാശമില്ല. അതിന്റെ വിടയിൽ അവർക്ക് അവകാശമില്ല. അവർ സ്വപ്നം കണ്ട ഭാവി അവർക്ക് നേടാനാകുന്നില്ല. അവർക്ക് നീതിയില്ല, സമ്പത്തില്ല, എന്തിന് വിളിച്ചു പ്രാർത്ഥിക്കുന്ന ദൈവങ്ങളും അവർ സ്വന്തമായില്ല. എങ്കിലും ജീവിതാഗ്നിയിൽ കുരുത്ത് കണ്ണീർ കൈമുതലായുള്ളവരെ പിന്നെയും ചതിക്കാൻ മുതലാളിമാർക്ക് കൂട്ടുനിൽക്കുകയാണ് നേരില്ലാത്ത രാഷ്ട്രീയക്കാർ. അവർക്ക് മുന്നിൽ നീതിയെന്നോ മരിച്ചിരിക്കുന്നു. കണ്ണിൽ കാണാത്ത ജാതിമത വേർപാട് യുഗങ്ങളായി തുടങ്ങി ഇനിയും എന്നെ വേട്ടയാടി. അടങ്ങി നിൽക്കുവാൻ അയ്യോ ഞാൻ പെട്ട പാട്, എന്റെ മുതുകിൽ ഞാനേറ്റ പാട്. ഞാൻ പാണനല്ല, പറയനല്ല, പുലയനല്ല, നീ തമ്പുരാനുമല്ല, ആണയിലൊരു മൈരുമില്ല. ഇനിയും കാലമില്ല, കാത്തിരിക്കുവാനാകുകില്ല, പുറത്തു പോകുവാൻ ക്ഷമയൊരു തരി ബാക്കിയില്ല. എനിക്ക് വേണ്ടതോ എനിക്ക് വേണ്ടതല്ല, ഞങ്ങൾക്ക് വേണ്ടത് നീ തരാൻ മടിച്ചത്. ഞങ്ങൾ ഏറെ കൊതിച്ചത്, അതിനായി എത്ര പേർ മരിച്ചത്, കണ്ട് കണ്ട് നീ ചിരിച്ചത്. അല്ല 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 ഇല്ല നാളിതില്ല, ഇല്ല ഇല്ല വേടൻ ഇല്ലാ കഥ പറയുകില്ല. കണ്ണിൽ കാണാത്ത ദൈവത്തിന്റെ പേരിൽ ജാതി മതം പറഞ്ഞ് മനുഷ്യൻ യുഗങ്ങളായി ആക്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഇനിയും ആ വേട്ട തുടർന്നുകൊണ്ടിരിക്കുന്നു. എല്ലാം കണ്ടും കേട്ടും നിശബ്ദനായിരിക്കുന്നവന്റെ പാട് അടിമച്ചങ്ങലയുടെ അടയാളം എന്റെ മുതുകിലൊരു അലങ്കാരമായി ഇപ്പോഴുമുണ്ട്. ഇനിയും അത് താങ്ങിക്കൊണ്ട് നടക്കുവാൻ വയ്യ. എന്റെ ക്ഷമ മുഴുവൻ നശിച്ചിരിക്കുന്നു. ഞങ്ങൾക്ക് വേണ്ടത് ആ സമത്വത്തിന്റെ അവകാശമാണ്. അത് കാലങ്ങളായി ഞങ്ങൾക്ക് തരാൻ നിങ്ങൾ മടിച്ചതാണ്. അതാണ് ഞങ്ങൾ ഇത്രയും കാലം ആവശ്യപ്പെട്ടത്. അതിനുവേണ്ടിയാണ് ഒത്തിരി പേർ മരണപ്പെട്ടത്. ഇനിയും ആ സ്വതന്ത്രമോഹം ഉള്ളിലൊതുക്കി നടക്കുവാൻ എനിക്കാവുന്നില്ല, ഞങ്ങൾക്കാവുന്നില്ല. ഞങ്ങളും നിങ്ങളെപ്പോലെയാണ്. ജാതി പറഞ്ഞ് ഞങ്ങളെ താഴേക്കിടയിലിട്ട് ചവിട്ടാമെന്ന് ഇനിയും കരുതേണ്ടതില്ല.
ഞാൻ പാണനോ പുലയനോ പറയനോ അല്ല. ഞങ്ങൾക്ക് മുമ്പിൽ അധീശത്വം സ്ഥാപിക്കാൻ നീ അങ്ങനെയൊരു തമ്പുരാനാണെന്ന് ഇനി ഞങ്ങൾ അംഗീകരിക്കുകയുമില്ല. സമഭാവനയുടെ വിശാലമായ കാഴ്ചപ്പാട്, മനുഷ്യരെല്ലാവരും ഒന്നാണെന്ന്, ആർക്കും ആരുടെ മേലും പ്രത്യേകിച്ച് അധികാരാവകാശങ്ങളില്ലെന്ന വിപ്ലവാത്മക നിലപാടിനെ നിങ്ങൾ എന്തിനാണ് ഭയക്കുന്നത്? എല്ലാ മനുഷ്യർക്കും തുല്യാവകാശമുള്ള രാജ്യമല്ലേ ഇന്ത്യ? കാടുകട്ടവന്റെ നാട്ടിൽ ചോറുകട്ടവൻ മരിക്കും, കൂറുകട്ടവൻ ഭരിച്ചാൽ ഊരുകട്ടവൻ മുടിക്കും. സത്യവും നീതിയും ഇഴചേർന്ന നഗ്നമായ വരികൾ. ഇന്നിന്റെ രാഷ്ട്രീയ കാഴ്ചപ്പാടുകളെ ചൂണ്ടിക്കാണിക്കുന്നതാണ് ഈ വരികൾ. ഇത് മുമ്പും അങ്ങനെ തന്നെയായിരുന്നു. കാടും മേടും ചൂഷണം ചെയ്ത് ജീവിക്കുന്നവൻ അധികാരത്തിന്റെ സിംഹാസനത്തിൽ വിലസുമ്പോൾ ഒരു നേരത്തെ ഭക്ഷണത്തിന് ചെറിയ തെറ്റ് ചെയ്യുന്നവൻ ക്രൂശിക്കപ്പെടുന്നു, നമ്മുടെ മധുവിനെ കൊന്ന പോലെ. സ്വന്തം രാജ്യത്തോട് ജനതയോട് കൂറില്ലാത്തവൻ രാജ്യം ഭരിച്ചാൽ അവൻ സ്വന്തം ഉദരം നിറയ്ക്കാനേ നോക്കൂ. കാലാകാലങ്ങളിലെ ഭരണാധികാരികളിൽ പലരും അങ്ങനെ തന്നെയായിരുന്നു. പേരുകേട്ട പാമരൻ പോരടിക്കുവാൻ വിളിക്കും, പേറ്റുനോവെടുത്ത പള്ളയിൽ കനൽ നിരക്കും. കൊടികളെത്ര പാറി കോട്ട കൊത്തളങ്ങളിൽ, മണ്ടുപോയി നീ കറുത്ത പോക്കളങ്ങളിൽ, അടിമക്കേതിടം ചരിത്ര പുസ്തകങ്ങളിൽ. ഏറ്റവും വലിയ വിഡ്ഢികളാണ് തെരുവുകളിൽ അക്രമം നടത്തുക. തെരുവുകളിൽ അക്രമം പെരുകുമ്പോൾ അകത്തളങ്ങളിൽ അമ്മ മനസ്സുകളിൽ അഗ്നിയായിരിക്കും. എന്നും താഴേക്കിടയിലുള്ളവരാണ് ഏതാക്രമത്തിനും ഇരകളാവുക. എത്ര ഭരണം മാറി വന്നാലും അധസ്ഥിതരുടെ ജീവിത നിലവാരത്തിൽ വലിയ മാറ്റങ്ങളൊന്നും തന്നെ ഉണ്ടാവുന്നില്ല. അവർ മറ്റുള്ളവർക്ക് വേണ്ടി ബലിയാടുകളാവാൻ വിധിക്കപ്പെട്ടവരാണ്. അധികാരവർഗങ്ങൾ അവരുടെ ഇരിപ്പിടമുറപ്പിക്കാൻ അവരെ ഉപയോഗിക്കുമ്പോൾ ചരിത്രത്തിൽ ഒരിടത്തും അവരെ കനകലിപിയിൽ എഴുതി വെക്കാറില്ല. കപടദേശവാദി ഈ നാട്ടിൽ മതജാതി വ്യാധി, തലവരില്ലയാതി നാടു ചുറ്റിടാൻ നിന്റെ നികുതി, വാളെടുത്തവന്റെ കയ്യിലാണ് നാടുപാതി, വാക്കെടുത്തവൻ ദേശദ്രോഹി തീവ്രവാദി. കപടദേശീയതയുടെ പേരിൽ ആക്രമിക്കപ്പെടുമ്പോഴും നാട്ടിൽ ജാതിയുടെയും മതത്തിന്റെയും പേരിൽ അരാജകത്വം നടക്കുമ്പോഴും ഭരണാധികാരികൾ പ്രജകളുടെ നികുതി പണം ഉപയോഗിച്ച് ധൂർത്തടിക്കുന്നു. അവർ സുഖലോലുപരായി വാഴുന്നു. അധികാരത്തിന്റെ തണലിലിരിക്കുന്നവൻ രാജ്യത്തെ കൈപ്പിടിയിലൊതുക്കുന്നു. അധികാരികളുടെ കൊള്ളരുതായ്മകളെ ചോദ്യം ചെയ്യുന്നവരെ രാജ്യദ്രോഹികളും തീവ്രവാദികളുമാക്കി മാറ്റുന്നു. ഇതിലെവിടെയാണ് നമ്മുടെ പ്രധാനമന്ത്രിയെ കുറ്റപ്പെടുത്തുന്നത്? വേടൻ തന്റെ വരികളിലൂടെ പഴയ ജന്മികുടിയാൻ വ്യവസ്ഥയെ വരച്ചു കാട്ടുന്നതിനോടൊപ്പം പുതിയ രാഷ്ട്രീയ സാഹചര്യങ്ങളെ കൂടി നിശിതമായി വിമർശിക്കുന്നു. നമ്മുടെ രാഷ്ട്രപിതാവിനെ ഒരിക്കൽ കൊന്നിട്ടും മതിവരാതെ വീണ്ടും പ്രതീകാത്മകമായി കൊന്നവരുടെ നാടാണ് ഇന്ത്യ. എന്നിട്ടും അതിനെ ന്യായീകരിച്ചവർ നമ്മുടെ നാട്ടിലുണ്ട്. ഗുജറാത്ത് കലാപത്തിൽ മോദി കുറ്റക്കാരനായി ചാനൽ ചർച്ചകൾ നടത്തിയവരും പ്രസംഗിച്ചവരുമുണ്ട്. എന്നിട്ട് അവർക്കെതിരെ ആരും കേസ് കൊടുത്തത് കണ്ടിട്ടില്ല. ഒരു വംശഹത്യക്ക് മൗനാനുവാദമോ നേതൃത്വമോ കൊടുത്തു എന്ന് പറയുന്നത് നല്ല കാര്യമായതുകൊണ്ടാണ് നിങ്ങൾക്ക് അവർക്കെതിരെ, രാഷ്ട്രീയക്കാർക്കെതിരെ കേസെടുക്കാതിരുന്നത്? അതോ അതിൽ സത്യമുള്ളതുകൊണ്ടോ? ഇവിടെ വേടന്റെ വരികളുടെ എല്ലാ ഗുണങ്ങളും ബോധിച്ചിട്ടുണ്ടെന്ന് സമ്മതിക്കുകയാണ് പരാതിക്കാരി ചെയ്തത്. വേടൻ ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തെ വരച്ചു കാട്ടുക മാത്രമാണ് ചെയ്തത്. ഇത് പല രാഷ്ട്രീയക്കാരും മുമ്പ് പ്രസംഗിച്ചു പോയതാണ്. പക്ഷെ അവിടെയുള്ള വ്യത്യാസം, രാഷ്ട്രീയക്കാരുടെ പ്രസംഗം അത് വെറും വാക്കുകളായി ജനങ്ങൾ എഴുതിത്തള്ളുമ്പോൾ വേടന്റെ വരികൾ പുതിയ തലമുറയിൽ സ്വാധീനം ചെലുത്തുന്നു എന്നതാണ്. അതവരെ സംഘശക്തികളിൽ നിന്നും മാറുന്നു ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്നു. അതാണ് ഹിന്ദുത്വവാദികളെ വിരൽ പിടിപ്പിക്കുന്നത്.